മലയാള സാഹിത്യ ചരിത്രം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, എം എക്കാർക്കൊക്കെ ഉണ്ട് മലയാള സാഹിത്യം പഠിക്കുന്നത്. മലയാള നോവൽ സാഹിത്യത്തിന്റെ ചരിത്രം പഠിക്കുമ്പോൾ മലയാള നോവൽ സാഹിത്യം ഖസാക്കിന്റെ മുമ്പ്, ഖസാക്കിന്റെ ശേഷം, ഇങ്ങനെയാണ് മലയാള നോവൽ സാഹിത്യ ചരിത്രം പഠിക്കുന്നത്. അപ്പോ ഒ വി വിജയൻ എഴുതിയിട്ടുള്ള ഖസാക്കിന്റെ ഇതിഹാസം എന്നുള്ള ഒരു നോവൽ മലയാള നോവൽ സാഹിത്യ ചരിത്രത്തെ രണ്ടായി ഭാഗിച്ചു. മലയാള നോവൽ സാഹിത്യം ഖസാക്കിന്റെ മുമ്പ്, ഖസാക്കിന്റെ ശേഷം, ഇങ്ങനെയായി. ഇത് മലയാളത്തിന്റെ നോവൽ സാഹിത്യ ചരിത്രം പഠിക്കുന്ന എം എ വിദ്യാർത്ഥികൾ ഇങ്ങനെയാ പഠിക്കുക മലയാള നോവൽ സാഹിത്യം. ലോകത്തിന്റെ ഇതുപോലെ ലോകത്തിന്റെ ചരിത്രം രണ്ടായി, രാഷ്ട്രീയത്തിന്റെ ചരിത്രം രണ്ടായി ഭാഗിച്ച സംഭവമായിരുന്നു കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയുടെ പ്രസിദ്ധീകരണം. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട്, നൂറ്റി എഴുപത്തിയാറ് കൊല്ലം മുമ്പാണ്. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ പ്രസിദ്ധീകരിച്ചതോടുകൂടി ലോകത്തിന്റെ രാഷ്ട്രീയം രണ്ടായി വിഭജിക്കപ്പെട്ടു. The politics of haves and politics of have nots. ഉള്ളവന്റെ രാഷ്ട്രീയം, ഇല്ലാത്തവന്റെ രാഷ്ട്രീയം. ഇങ്ങനെ രാഷ്ട്രീയത്തെ രണ്ടായി വിഭജിച്ചതായിരുന്നു കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയുടെ പ്രസിദ്ധീകരണം. അതുവരെ ഉള്ളവന്റെ രാഷ്ട്രീയം വേറെ, ഇല്ലാത്തവന്റെ രാഷ്ട്രീയം വേറെ, ഇങ്ങനെയില്ല. മാനിഫെസ്റ്റോ പ്രസിദ്ധീകരിച്ചതോടുകൂടി ഇല്ലാത്ത പാവപ്പെട്ട മനുഷ്യന്റെ രാഷ്ട്രീയം വേറെ, ഉള്ളവന്റെ രാഷ്ട്രീയം വേറെ, പാവപ്പെട്ടവന്റെ രാഷ്ട്രീയം വേറെ, മുതലാളിമാരുടെ രാഷ്ട്രീയം വേറെ, ഇങ്ങനെ രാഷ്ട്രീയത്തെ രണ്ടായി ഭാഗിച്ചു. ഇപ്പോഴും ലോകത്തിന്റെ രാഷ്ട്രീയം ഇങ്ങനെ രണ്ടായി ഭാഗിച്ചു കിടക്കുകയാണ്. ഈ ചരിത്ര സംഭവം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിൽ രണ്ട് ചെറുപ്പക്കാർ മാർക്സും ഏംഗൽസും ചേർന്ന് ലോക ചരിത്രത്തിന്റെ മുമ്പിൽ ഇങ്ങനത്തെ ഒരു ചിന്താ സംഹിത പ്രകാശിപ്പിച്ചപ്പോൾ ഒരുപക്ഷെ അന്ന് അത്ര വലിയ വാർത്താ പ്രാധാന്യം കാണാത്തവരായിരിക്കാം അന്നത്തെ പത്രക്കാർ. ചെറുതായിട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ തമസ്കരിക്കാം. പക്ഷേ മാനിഫെസ്റ്റോ പ്രസിദ്ധീകരിച്ചതിന് യൂറോപ്പിലെ പത്രങ്ങൾ കൊടുത്ത തലക്കെട്ട് എന്താണെന്ന് അറിയുമോ നിങ്ങൾ? അന്നത്തെ കാലത്ത് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ പ്രസിദ്ധീകരിച്ചപ്പോ ഇതായി ഒരു പുതിയ തത്വസംഹിത ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുന്നു എന്നല്ല, യൂറോപ്പിനെ ഒരു ദുർഭൂതം പിടികൂടിയിരിക്കുന്നു. ഇതായിരുന്നു മാനിഫെസ്റ്റോ പ്രസിദ്ധീകരിച്ചപ്പോ, മാർക്സ് ഏംഗൽസും കൂടി പ്രസിദ്ധീകരിച്ചപ്പോ യൂറോപ്പിൽ പത്രങ്ങൾ കൊടുത്ത തലക്കെട്ട്, പാരീസിലും ഇംഗ്ലണ്ടിലും ഒക്കെ. ഈ തത്വ സംഹിതയെ ദുർഭൂതം എന്നായിരുന്നു അന്ന് നൂറ്റി എഴുപത്തി ആറ് കൊല്ലം മുമ്പ് കൊടുത്ത തലക്കെട്ട്. പക്ഷേ ഈ ദുർഭൂതം എന്ന് വിശേഷിപ്പിച്ച ഈ ചിന്താ പദ്ധതി ആരെങ്കിലും ഉപേക്ഷിച്ചോ?
ലോകത്തെ ഏറ്റവും കൂടുതൽ എല്ലാ ഭാഷകളിലും അച്ചടിച്ചിട്ടുള്ള പുസ്തകം ഒന്ന് ബൈബിളും മറ്റൊന്ന് മാനിഫെസ്റ്റോയുമാണ്. ഈ അടുത്ത കാലത്ത് ഒരു പഠന റിപ്പോർട്ട് വന്നത് ബൈബിളിനെ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ മറികടന്നെന്നാണ്. ഏറ്റവും കൂടുതൽ കോപ്പി അച്ചടിച്ചത് ലോകത്തെ എല്ലാ ഭാഷകളിലും ബൈബിളിനേക്കാളും കൂടുതൽ കോപ്പി അച്ചടിച്ച പുസ്തകമായി മാനിഫെസ്റ്റോ മാറി. ഈ ലോകത്ത് യു എൻ അംഗീകരിക്കപ്പെട്ട, ഐക്യരാഷ്ട്രസഭയിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട നൂറ്റി അമ്പത്തിയഞ്ച് രാഷ്ട്രങ്ങൾ ഇന്ന് വൈകുന്നേരം വരെയുണ്ട്. യു എനിൽ അംഗീകാരമില്ലാത്ത ഒരു ഉത്തമ രാഷ്ട്ര പദവിയിലേക്ക് വികസിച്ചതായി യു എൻ അംഗീകരിക്കാത്ത വേറെ ചില രാഷ്ട്രങ്ങളുണ്ട് പല വൻകരകളിലാണ്. ചെറുതോ വലുതോ ആയ എല്ലാ രാഷ്ട്രങ്ങളിലും ചെറിയതോ വലുതോ ആയ വിധത്തിൽ ഈ തത്വശാസ്ത്രം ചെന്നെത്തിക്കഴിഞ്ഞു, ഈ പ്രസ്ഥാനം ചെന്നെത്തിക്കഴിഞ്ഞു. ലോകത്തിന്റെ എല്ലാ കോണുകളിലും. ഒരുപക്ഷെ നാലാളും കൂടിയിട്ടുള്ള ചെറിയ പ്രസ്ഥാനമാവാം, അല്ലെങ്കിൽ ചൈനയിൽ പോലെ ഭരണത്തിലുള്ള പ്രസ്ഥാനമാവാം. പക്ഷേ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഈ ആശയം ചെന്നെത്താത്ത മനുഷ്യവാസമുള്ള ഒരു പ്രദേശവും ഈ ഭൂപ്രദേശത്തില്ല. എല്ലാവിടെയും ഈ തത്വശാസ്ത്രം ചെന്നെത്തിക്കഴിഞ്ഞു. ചിലടത്ത് ഭരണത്തിലുണ്ടാവും, ചിലടത്ത് പ്രതിപക്ഷത്താവും, ചിലടത്ത് ഒളിവിലായിരിക്കും പ്രവർത്തിക്കുന്നുണ്ടാവുക, ചിലപ്പോൾ തടങ്കലിൽ കിടക്കുകയായിരിക്കും ഈ പ്രസ്ഥാനം, ചിലപ്പോൾ ജയിലിലായിരിക്കും, ചിലപ്പോൾ തൂക്കുമരത്തിൽ കിടന്ന് പിടഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ഈ പ്രസ്ഥാനം ചെന്നെത്താത്ത മനുഷ്യ ജീവിതമുള്ള ഒരു പ്രദേശവും ഇന്ന് ഈ ഭൂമുഖത്തില്ല എന്നുള്ളത് ഓർക്കണം.